ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. ഈ കേക്കിന്റെ പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയ കേക്കാണേ. വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന് നമ്മുടെ ആലിയ ഭട്ടിന്റെ മിൽക്ക് കേക്ക് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആലിയ ഭട്ടിന്റെ മിൽക്ക് കേക്ക് ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു അല്ലേ. അപ്പോൾ ഒന്നും അത് ഉണ്ടാക്കാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഇപ്പൊ അത് ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു പ്രോപ്പർ റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. ഈ മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഉണ്ടാക്കാൻ ഈസിയാന്ന് മാത്രമല്ല ഭയങ്കര ടേസ്റ്റാ. വായിലിട്ടാലുണ്ടല്ലോ അലിഞ്ഞു പോകും. കിടിലനാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണേ. വായോ, നമുക്ക് വീഡിയോ കാണാം.
ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ മിൽക്ക് കേക്ക്. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഒരു ബൗളെടുത്ത് അതിലേക്ക് നാല് മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും പൗഡേർഡ് ഷുഗർ മുക്കാൽ കപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഹാൻഡ് മിക്സറാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ മിക്സിലോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഡ്രൈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്യാം. ഞാൻ ഹാഫ് ഹാഫായിട്ടാണ് ആഡ് ചെയ്യുന്നത്. പകുതി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പകുതി ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി ലാസ്റ്റ് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് ചെറുനാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനിഗറോ ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു മോൾഡിലോട്ട് അത് മാറ്റി ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്യുന്നത് നമ്മൾ ത്രീ ഫിഫ്റ്റി ഡിഗ്രി ഫാരൻഹീറ്റിൽ ഒരു മുപ്പത് മിനിറ്റാണ് ബേക്ക് ചെയ്യുന്നത്. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം അത് നന്നായി ബേക്ക് ആയോന്ന്. ഇല്ലെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് വെക്കാം കേട്ടോ. അത് ഓരോ ഓവനെ ഡിപ്പെൻഡ് ചെയ്ത് മാറി മാറി വരുവേ. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സോക്ക് ചെയ്യാനുള്ള സിറപ്പ് ഉണ്ടാക്കാവേ. അതിനുവേണ്ടി നമുക്ക് മിൽക്ക് അല്ലെങ്കിൽ ഹെവി ക്രീം നമ്മളൊരു ഒന്നര കപ്പ് എടുക്കും. അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒന്നേ മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു can four hundred ഗ്രാമിൻ്റെ ഒരു ക്യാൻ ഉണ്ടല്ലോ അത് മുഴുവൻ ആഡ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാം, കാൽ കപ്പ്, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കേക്കിൻ്റെ ഇപ്പം സൈഡുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണെങ്കിൽ അത് കഴിക്കുമ്പോഴുണ്ടല്ലോ വായിൽ നമ്മുടെ അലിഞ്ഞു പോകും. അതിനു വേണ്ടിയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് അതിൽ ഫോർക്ക് കൊണ്ട് നമ്മളിങ്ങനെ കുത്തിയിട്ട് ഈ സിറപ്പ് നമ്മൾ മേലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുത്ത് അത് അബ്സോർബ് ചെയ്യാനുള്ള ഒരു സമയം കൂടി നമ്മൾ കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് two to three tablespoon sugar ഇടുക. ടു ടേബിൾ സ്പൂൺ ഓക്കെയാണ്, ചെറിയ മധുരമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടിത് വിപ്പ് ചെയ്തെടുക്കുക. ഒരു സ്റ്റിഫായിട്ട് വരാൻ തുടങ്ങുന്നവരെയും വിപ്പ് ചെയ്ത് നമുക്ക് നമ്മുടെ കേക്കിന് മേലെ ഇത് നന്നായിട്ട് പരത്തി കൊടുക്കാം. നമ്മളേ ഈ വിപ്പിംഗ് ക്രീം നമ്മുടെ കേക്കിൻ്റെ മേലെ ഒന്ന് പരത്തിയൊക്കെ കൊടുത്ത് നല്ല ഷേപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലും സൈസിലും കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്ര ആൾക്കാരുണ്ട്, ഇപ്പം നമുക്ക് ഒത്തിരി ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിലേ ഞാൻ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ടേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലായിരുന്നേ. ഇപ്പോൾ ആലിയ ഭട്ടിൻ്റെ കേക്കിൽ സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. എൻ്റെ കയ്യിൽ കുറച്ച് ബ്ലൂബെറി മാത്രമേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ ബ്ലൂബെറി ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിസ്തയും കൂടി വെച്ചങ്ങ് ഡെക്കറേറ്റ് ചെയ്തേ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ, ഒരു ത്രീ ടു ഫോർ അവേഴ്സ്. അപ്പോഴാണ് ഇത് അടിപൊളിയായിട്ട് വരുവേ. ഞാനിപ്പോൾ ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് നോക്കുക, കാരണം കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, കാരണം ഞാനിത് ഇത് ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് നല്ലതാണോന്ന് അറിയണമല്ലോ. അപ്പം ഞാനതൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കേ ആ സിറപ്പ് ഈ കേക്കിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.